ഒരു കമന്റ് ആണ്. എന്ന് വെച്ചാൽ ഇവന്റെ അമ്മായിയപ്പന്റെ സ്ഥലമല്ലേ തിരുവനന്തപുരം? അത് നല്ലൊരു ചോദ്യമാണ്. ആ പയ്യന് പറ്റിയൊരു ചോദ്യം തന്നെയാണ് വന്നിരിക്കുന്നത്. അതിന് താഴെ അടുത്തൊരു കമന്റ്, സുദർശന എന്ന് പറഞ്ഞ ഒരാളുടെ, കേരളത്തിലെ ജനങ്ങളെ വെല്ലുവിളിക്കുന്നു, അഹങ്കാരം അല്ലാതെന്താ? അത് നമുക്ക് സ്വാഭാവികമായിട്ട് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അജുവ എന്ന് പറഞ്ഞിട്ടൊരാള്, അത് നിന്റെ അച്ഛൻ വിചാരിച്ചാലും നടക്കില്ല. നല്ലൊരു മറുപടി. ഇനി യെസ് കമന്റ്സ് എന്ന് പറഞ്ഞിട്ടൊരു ചാനലിൽ നിന്ന് വന്നിരിക്കുന്ന ഒരു കമന്റാണ്, ഒരു അക്കൗണ്ടാണ്. നീ എണീറ്റ് നടക്കരുതെന്ന് നാട്ടിലെ നഴ്സറി പഠിക്കുന്ന പിള്ളേർ വിചാരിച്ചാൽ മതി, പിന്നെ നീ നടക്കില്ല, കിടക്കും. കീലേരി അച്ചുവിനെ പറയിപ്പിക്കരുത്. അത് നല്ലൊരു കമന്റാണ്. ഇനി ട്യൂണർ റോക്കറ്റ് എന്ന് പറഞ്ഞിട്ടൊരു ചാനൽ വന്നിരിക്കുന്നതാണ്. പഠിപ്പ് മുടക്കാനും സ്വന്തം വീട്ടുകാരെ വെട്ടിമുറിക്കാനും മാത്രമേ സാധിക്കൂ എന്ന് പറയുന്നതല്ലേ സത്യം. ഇനി അടുത്തൊരു കമന്റാണ്, സമരം ചെയ്യണം, പഠിക്കാൻ സമ്മതിക്കരുത്, ഇത് മാത്രമേ നമ്മളെ കൊണ്ട് പറ്റൂ. ഇനി വേറൊരു കമന്റ് വന്നിരിക്കുന്നതാണ്. അത് കണ്ടപ്പോഴാണ് ഞാൻ ഈ വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചത്. ആരിഫ് മുഹമ്മദ് ഖാൻ പോയപ്പോൾ ഈ അശു മാളത്തിൽ നിന്ന് പുറത്തു വന്നു, ഇനി ഡയലോഗ് പൂരമായിരിക്കും, പരമ കഷ്ടം. പരമ കഷ്ടം എന്നല്ല, പരമ കാഷ്ടം എന്നാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. ഈ വിദ്യ.